എൻ്റെ പേര് ജോബി. നമ്മളാദ്യമേ എടുത്ത് കാംകോ വണ്ടിയാണ്. അതൊരു നാലഞ്ചല്ല 8 വർഷമായിട്ട് എൻ്റെ കയ്യിൽ ഉള്ള വണ്ടിയാണ്. ആ വണ്ടി കുഴപ്പമില്ല, ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് നമുക്കൊരു ലോൺ വരികയും VST ശക്തി 130 DI എന്നാണ് അതിനെ കാണിച്ചിരിക്കുന്നത്. ആ വണ്ടിയാണിപ്പം ഞാൻ പടുതേച്ച് കയറി വന്ന ഭാഗമാണ്. അപ്പം ആ വണ്ടി എന്ന് പറഞ്ഞാൽ ആ വണ്ടിക്ക് മറ്റേ കുബോട്ട അല്ല കാംകോ വണ്ടിയേക്കാളും ശകലം കനക്കുറവുണ്ട്. അതിലുപരി പവറും കൂടുതലാണ്. കാരണം ഏത് കുഴിയാണെങ്കിലും വലിഞ്ഞു കയറിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് ഒരു അതുപോലത്തെ കുഴിയെ മാത്രമേ ഇത് താന്ന് കിടക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ കുറ്റിയൊക്കെ അടിയത്. അല്ലാതെ ഒരു ചെറിയ കുഴിയുണ്ടെങ്കിൽ നിസാരമായിട്ടത് വലിഞ്ഞു കയറി പോകുന്നത് നമ്മളതിന് വിടുന്ന കാരണം നമുക്കതറിയാം. അതാണ് ആ വണ്ടിയുടെ ഒരു പവറെന്ന് പറഞ്ഞാൽ. അപ്പം പക്ഷേ നമുക്കൊരു ഇപ്പം എൻ്റെ ഈ പൊക്കവും ഇതും വെച്ച് നമുക്ക് ആ തേർഡ് ഗിയർ ഓടിക്കാൻ പറ്റിയില്ല. കാരണം അതിന് പവർ ഉള്ളതുകൊണ്ട് അമിത സ്പീഡാണ്. നമ്മൾ തേർഡേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഓടണം ഞാൻ. പക്ഷേ നേരെ മറിച്ച് കാൽനീളമുള്ള ആൾക്ക് ഉപയോഗിക്കാതിരിക്കാം. പക്ഷേ നമുക്കത് പറ്റാത്ത രീതിയിൽ നമ്മൾ സെക്കൻഡിൽ മാത്രമേ ഇപ്പോൾ അത് പണിയുന്നുള്ളൂ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ വണ്ടിയെക്കുറിച്ച് നമ്മൾ രണ്ട് വാക്ക് പറയാനാണെങ്കിൽ തന്നെ ഇങ്ങനെ മൈലേജ് കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഇത് ഞാൻ സാധാരണ കാംകോ വണ്ടി നമ്മളാ പിന്നെ 1000 രൂപയുടെ ഡീസൽ എടുത്തുകൊണ്ടാണ് പോകണം.
ഇത് ലോന്റെ ആണോ?
ആ ആ.
അത് വൈകുന്നേരം ആകുമ്പം പിറ്റേ ദിവസം നമ്മൾ മേടിക്കാൻ പരിപാടി നടക്കുകയില്ല.
ആ ആ.
ഇതേ നമ്മൾ ഇപ്പോൾ 800 രൂപയുടെ ഡീസൽ എടുക്കുന്നത്
ഏഴ്
ആ ആ.
എങ്കിലും ഈ ഒരു ദിവസം ഫുള്ള് പണിയാനും പറ്റും.
ഉം ഉം.
ഇങ്ങനെയാ.
ബാക്കി പിറ്റേ ദിവസം നമ്മൾ 800-ൻ്റെ എണ്ണ എടുത്തുകൊണ്ട് വന്നാലും മതി. ചിലപ്പോൾ അതിന് കുറവ് നമ്മൾ ശകലം എന്തെങ്കിലും റെസ്റ്റ് വല്ലതും ചെയ്യുകയാണെങ്കിൽ അത്
ഉം ഉം.
ഇത് മൊത്തം ഉണ്ടെന്ന്.
കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഡീസലിനകത്തും കുറവുണ്ട്,
ആ ആ. ആ, ഈ ക്യാംഗോയും ഇതും തമ്മിൽ വെയിറ്റിൽ കുറവുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ വെയിറ്റിൽ കുറവുണ്ട്.
അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ആ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റിൽ ഗുണമെന്ന് പറഞ്ഞാൽ ഈ താഴ്ചയുള്ള പാടശേഖരത്തിൽ നമുക്കത് ഉഴാൻ പറ്റും.
ആ ആ ആ.
കാംകോ
ആരെങ്കിലും ഈ VSTയുടെ ടില്ലർ ചോദിച്ചു കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യുമോ?
ഇതല്ലേ?
ആ ചെയ്യാം, അതിനിപ്പോൾ എന്നാ കുഴപ്പമില്ലല്ലോ.
ആ, നല്ല മെഷീനാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ആ മെഷീനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല പവറാണ്. കാരണം വെച്ചാൽ ഇപ്പം ഞാനതിനൊക്കെ പറയാമെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ട്രാക്ടർ അടിച്ച് ഉഴണ്ട ഒരു 5 ഏക്കർ കണ്ട നമ്മുടെ അത് എൻ്റെ എത്ര പൊക്കത്തിൽ തന്നെ വരിയും കവടയും കൂടി നിൽക്കുകയായിരുന്നു.
ആ ആ. ഉം. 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 ഉം ഉം ഉം.
അപ്പോൾ ഈ അത് നമ്മുടെ അയലോക്കംകാരൻ ഒരു സാബു എന്ന് പറഞ്ഞ പുള്ളിയാണത് പാട്ടത്തിന് പിടിച്ചത്, കോട്ടയംകാരൻ്റെ ആയിരുന്നു നിലം.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം 5 ഏക്കറിനകത്തും ഈ വരി നിന്ന ട്രാക്ടർ ഇറങ്ങിയാലേ ഇത് പരിപാടി നടക്കുകയുള്ളെന്നും പറഞ്ഞ് ഈ പുള്ളി ട്രാക്ടർ ഇറക്കി നടക്കുക.
ഉം ഉം.
അങ്ങനെ നടന്നപ്പോഴാണ് എൻ്റെ ഈ വണ്ടി ഉള്ളെന്ന് ഇവിടെ എനിക്ക് മാത്രമേ ഇപ്പോൾ ഈ വണ്ടി ഇവിടെ ഉള്ളൂ.
ഉം ഉം ഉം.
കാംകോ ഉണ്ടാക്കുന്ന പുള്ളി തന്നെ പറഞ്ഞു, എടാ അതെന്തിനാ ജോബിയുടെ വണ്ടി വിളിച്ചോണ്ട് പോയത്, ഈ ട്രാക്ടർ തിരക്കി കിടക്കേണ്ട കാര്യമുണ്ടല്ലോ.
ആ. ഉം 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 ഉം.
കാരണം ഞാൻ ഇത് ഇതുകൊണ്ട് ഉഴുത് നോക്കിയിട്ടുള്ളപ്പം അന്ന് കല്ലരിക്കൽ ആമ്പൽ ഭാഗത്ത് ഉഴാൻ പോയപ്പം
എവിടെ കിടക്കുന്നത്?
ആ ആ.
അവിടെ കുറേ കറുകയും ഇതൊക്കെ ഈ വണ്ടിക്ക് തന്നെ അടിച്ച് താത്തിട്ടുള്ള. അപ്പം ഞാൻ ശരി നമുക്ക് പോയേക്കാന്നും പറയാം.
ആ
പിറ്റേ ദിവസം തന്നെ വണ്ടിയായിട്ട് പോയി ഈ ട്രാക്ടർ അടിച്ച് താക്കണ്ട ഈ വരിയും കവടയും അത് നമ്മൾ ഈ ടില്ലർ തന്നെ കൊണ്ട് ഒന്നാം ചാലിന് തന്നെ താത്തു വെച്ചു.
ആ ആ. ഉം. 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 അത് വെച്ച്.
ആ അത് നിലയെ നിൽക്കുന്ന സാധനം, നേരെ നിൽക്കുന്ന ഏത് സാധനം, ഏത് കണ്ടത്തിലെ കാര്യമാണ് കേട്ടോ.
ആ ആ ഉം, ഉം.
കരയ്ക്ക് മരങ്ങളെ നിൽക്കുക, അത് ചായ്ക്കണമെന്ന് പറയുമ്പോൾ നടക്കുകയില്ല.
ഉം, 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 ഉം.
ആ കണ്ടത്തിൽ ഇത് അടിച്ച് ദൂരെ കളയും. ആ അത്രയും പവറുണ്ട്.
ആ ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
ഒറ്റയടിക്ക് തന്നെ ആ സാധനം കളഞ്ഞു. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ അടുത്തുള്ള കുറച്ച് കക്ഷികൾ ഇത് ഞങ്ങളോട് വിഴാൻ പറഞ്ഞു വന്നതാണ്.
ഉം. ഉം, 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 ഉം.
അപ്പം പിന്നെ ഇവരുടെ കൂടെ വെച്ച് ഞാനത് കാണാൻ അവിടെ കുറച്ച് പേര് കരയ്ക്ക് വന്ന് നിൽപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ.
ഈ പുല്ല് മുഴുവൻ തീർന്ന്, പുല്ലടിച്ച് താഴെ കളഞ്ഞു.
തീർന്ന്. ആ ആ ആ ആ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഞാനും വണ്ടിയും എൻ്റെ തല മാത്രമേ കാണുള്ളൂ, വണ്ടിയുടെ ഒന്നും കാണാൻ മേല.
ആ ആ.
അതുപോലെ പുല്ലായിരുന്നു.
പുല്ലായിരുന്നു. എന്നിട്ട് നമ്മുടെ VSTൻ്റെ വണ്ടി വെച്ചിട്ട് അടിച്ച് കളഞ്ഞു.
ആ VST കൊണ്ട് തന്നെ അടിച്ച് കളഞ്ഞു. ആ എന്നാലും പവറുണ്ട്, അത് പവറുണ്ട്.
ഓക്കെ, അപ്പം പവറുണ്ട്.
എന്ന് വെച്ചാൽ കാംകോയേക്കാളും പവറുണ്ടെന്നുള്ള കാര്യം ഓക്കെ.
ഉം, ഉം, ഉം. ഓക്കെ, അത്ര.